ജനനം, ജീവിതം, മരണം. ഈ ലോകത്തിലെ ഏറ്റവും വലിയ സത്യങ്ങളാണിവ. എന്നാൽ ഒരാൾ തന്റെ ജീവിതത്തിന്റെ അവസാന ചടങ്ങുകൾ, അതായത് സ്വന്തം അന്ത്യകർമ്മങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നടത്തുക എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുമോ? അങ്ങനെയൊരു അവിശ്വസനീയമായ സംഭവം ഇപ്പോൾ വാർത്തകളിൽ നിറയുകയാണ്. 74 വയസ്സുള്ള ഒരു വയോധികനാണ് ബന്ധുക്കളെ സാക്ഷിയാക്കി സ്വന്തം ചിതയൊരുക്കി അതിൽ കയറിയത്. കുടുംബാംഗങ്ങളെയും അടുത്ത ബന്ധുക്കളെയും വിളിച്ചുകൂട്ടി ആചാരപ്രകാരമുള്ള എല്ലാ കർമ്മങ്ങളും അദ്ദേഹം സ്വയം ചെയ്തു. തുടർന്ന് ഒരുക്കിയ ചിതയ്ക്ക് മുകളിലേക്ക് അദ്ദേഹം കയറുകയായിരുന്നു. ഈ ദൃശ്യങ്ങൾ കണ്ട് അവിടെ കൂടിനിന്ന ബന്ധുക്കളുടെയും മക്കളുടെയും സങ്കടം താങ്ങാവുന്നതിലും അധികമായിരുന്നു. സ്വന്തം പ്രിയപ്പെട്ടയാൾ ചിതയിൽ കിടക്കുന്നത് കണ്ട് അവർ നിയന്ത്രണം വിട്ട് കരഞ്ഞു. ആ കാഴ്ച വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ കഴിയാത്തത്ര ദുഃഖകരമായിരുന്നു. വാർദ്ധക്യസഹജമായ അസുഖങ്ങളോ ഏകാന്തതയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളോ ആയിരിക്കാം അദ്ദേഹത്തെ ഇങ്ങനെയൊരു കടുംകൈ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. എങ്കിലും സ്വന്തം ജീവിതം സ്വയം അവസാനിപ്പിക്കാൻ അദ്ദേഹം തിരഞ്ഞെടുത്ത ഈ വഴി എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. വിഷയത്തിന്റെ യഥാർത്ഥ കാരണം എന്തായാലും ഈ സംഭവത്തിന്റെ വികാരനിർഭരമായ ദൃശ്യങ്ങൾ കണ്ടവരുടെയെല്ലാം മനസ്സിൽ ഒരു നോവായി അത് അവശേഷിക്കും.